എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഉത്തർപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കർത്തൃദാസി സിസ്റ്റർ ഷീജ പാപ്പച്ചന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ലക്നൗ പാസ്റ്റർ ജോസ് പാപ്പച്ചൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ കർത്തൃദാസി സിസ്റ്റർ ഷീജ പാപ്പച്ചൻ്റെയും കേസുകൾ രണ്ടായിട്ടാണ് കോടതി വാദം കേൾക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ റിലീഫാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. പാസ്റ്റർ ഷിബു തോമസിൻ്റെ ഇടപെടലും നിയമസഹായവും മൂലം അഡ്വക്കേറ്റ് ശ്രീ ബാബു തോമസ് കേസ് വാദിക്കുകയും അവസാനം ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. സെഷൻ കോടതി വിധി നിരാശാജനകമായിരുന്നെങ്കിലും ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ച് പ്രതീക്ഷ നൽകുന്നു. ബൈബിൾ വിതരണം ചെയ്യുന്നതോ മദ്യപിക്കരുത് എന്ന് പറയുന്നതോ ജനങ്ങളെ ഉപദേശിക്കുന്നതോ നിയമപ്രകാരം കുറ്റകരമല്ല എന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി ഈ മിഷണറി കുടുംബത്തിന് നേരത്തെ ജാമ്യം അനുവദിച്ചത്. അതിനുശേഷം സെഷൻ കോടതി കോടതി പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി തടവ് വിധിക്കുകയായിരുന്നു. നാളെ, അതായത് ഇന്ന്, ദൈവദാസൻ പാസ്റ്റർ ജോസ് പാപ്പച്ചനും ജാമ്യം ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ജാമ്യം ലഭിക്കാതിരിക്കുവാൻ വലിയ സമ്മർദ്ദങ്ങളുണ്ട്. ഈ വിഷയത്തെ ഓർത്ത് എല്ലാ പ്രിയ ദൈവമക്കളും പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിക്കുന്നു എന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അപ്പോൾ നമുക്കറിയാം, വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വലിയ സംഭവമാണ് ഉത്തർപ്രദേശിൽ ദമ്പതികൾക്ക്, അതായത് പാസ്റ്റർക്കും ഭാര്യയ്ക്കും അഞ്ച് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും വിധിച്ചു എന്നുള്ളത് വളരെ ഞെട്ടലോടുകൂടിയാണ് ക്രൈസ്തവ സമൂഹം നോക്കിക്കണ്ടത്. കാരണം ഉത്തർപ്രദേശിൻ്റെ മത നിരോധന നിയമമനുസരിച്ച് ആരെയും നിർബന്ധിതമായി മതപരിവർത്തനം നടത്താൻ പാടില്ലെന്നാണ് ആ നിയമത്തിൽ പറയുന്നത്. ബൈ ഫോഴ്സിൽ, അല്ലെങ്കിൽ പ്രലോഭനം കൊടുത്തോ, അല്ലെങ്കിൽ മറ്റ് ഉള്ള രീതികളിൽ വിവാഹ വാഗ്ദാനം ചെയ്യുകയോ വിദ്യാഭ്യാസ സഹായ വാഗ്ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ ബെറ്റർ ലൈഫ് സ്റ്റൈൽ വാഗ്ദാനം ചെയ്യുകയോ ഒന്നും ചെയ്ത് മതപരിവർത്തനം നടത്താൻ പാടില്ല എന്നുള്ളതാണ് ഉത്തർപ്രദേശിലെ പിന്നെ മതനിരോധന നിയമം എന്ന് പറയുന്നത്. എന്നാൽ ഹൈക്കോടതി ഇതിനെ നിരീക്ഷിച്ചിരിക്കുന്നത് ബൈബിൾ കൊടുക്കുന്നതോ അല്ലെങ്കിൽ സമൂഹത്തിലിറങ്ങി മദ്യപിക്കരുതെന്നോ അല്ലെങ്കിൽ നല്ല ജീവിതശൈലി ഉണ്ടാകണം എന്ന് പറയുന്നത് ഒരു തെറ്റാണ് എന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്നാണ് നമുക്കിവിടുന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ദിവസങ്ങളിൽ ഉത്തർപ്രദേശിൽ അനവധി പാസ്റ്റർമാർ ജയിലുകളിലുണ്ട്, ഒരുപാട് പേര് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, വലിയ സമ്മർദ്ദങ്ങൾ, സമസ്ത മേഖലകളിൽ നിന്നും വലിയ സമ്മർദ്ദങ്ങളുണ്ട്. ഇവിടെയുള്ള ഹോം ചർച്ചുകളെല്ലാം ഇവിടെയുള്ള പിന്നെ പോലീസ് അധികാരികൾ വന്ന് അതിനെ സീല് ചെയ്യുകയും അതിനെ ബന്ദ് ചെയ്യുകയും ചെയ്യുന്നതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഭരണഘടന ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതത്തിൻ്റെ വിശ്വാസങ്ങളെ ഉയർത്തിപ്പിടിക്കാനും ഏത് ദൈവത്തോട് പ്രാർത്ഥിക്കാനും നമ്മുടെ ഭരണഘടന നമുക്ക് മൗലികമായ അവകാശം നൽകുമ്പോൾ അതിനെ ഖനിക്കുന്ന രീതിയിലുള്ള പിന്നെ ബില്ലുകളാണ് പലപ്പോഴും ഗവ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. എന്നാൽ ഇതൊന്നും നിലനിൽക്കുന്നതായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ്. മതേതര രാജ്യമായിരിക്കുമ്പോൾ തന്നെ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം ഉണ്ട്. അവർക്ക് അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രചരിപ്പിക്കാനും നമുക്ക് അവ മൗലികമായിട്ടുള്ള ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, മൗലികമായ അവകാശം നൽകുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഇന്നലത്തെ ഈ സിസ്റ്റർ ഷീജ പാപ്പച്ചന് ലഭിച്ച ജാമ്യം വളരെയധികം പ്രത്യാശ നൽകുന്നതും ജുഡീഷ്യറിയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് വർദ്ധിക്കുവാനും ആയിട്ട് ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് അനവധി ആളുകളുടെ പ്രാർത്ഥനയും പ്രവർത്തനവും ഇതിൻ്റെ പിന്നിലുണ്ട്. പ്രത്യേകിച്ച് പാസ്റ്റർ ഷിബു തോമസിൻ്റെ സംയോജിതമായ ഇടപെടലും നിരന്തരമായ പ്രവർത്തനം ഇതിന് വലിയൊരു കൈത്താങ്ങലായിട്ടുണ്ട്. എന്തായിരുന്നാലും ഇത് ജാമ്യം കിട്ടിയത് വലിയ പ്രതീക്ഷയ്ക്ക് കാരണമായി തീരുന്നു. ഉത്തർപ്രദേശിലും ബീഹാറിലും ജാർഖണ്ഡിലും ഇതുപോലുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് സുവിശേഷകർ അവർ ക്രിസ്തുവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള നിയമസഹായങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നത് വലിയ ഒരു കാര്യമാണ്. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ് എന്നുള്ളത് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ മൗലിക അവകാശങ്ങളെ ഖനിക്കുന്നതായിട്ടുള്ള നിയമങ്ങൾ വരുമ്പോൾ അതിനെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ചലഞ്ച് ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. അതിന് സഭകളുടെ ഐക്യത അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തുടർന്ന് മറ്റുള്ളവർക്കും ജാമ്യം ലഭിക്കട്ടെ. അനവധി ആളുകൾ ഉത്തർപ്രദേശിൽ ജയിലുകളിലുണ്ട്, അവർക്കൊക്കെ ജാമ്യം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.